അനന്തം വിശ്വതോമുഖം എന്നാ ദിവ്യങ്ങളായ രൂപം എങ്ങനെയുള്ളതാണ് പറഞ്ഞു അല്ലെ? ദിവ്യങ്ങളായ മാലകള്, വസ്ത്രങ്ങള് അണിഞ്ഞിട്ടുള്ളത്, ദിവ്യഗന്ധമുള്ള കുറിക്കൂട്ടുകൾ പൂശിയിട്ടുള്ളത്, അതുപോലെ എവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്ഭുതമുണ്ടാക്കുന്ന തരത്തിലുള്ളത്, അത്ഭുതമുണ്ടാക്കുന്നത്, ദിവ്യശോഭയുള്ളത്, കണ്ണെത്താതെ അനന്തമായിരിക്കുന്നത്, അങ്ങനെ എല്ലാ ഭാഗത്തേക്കും നോട്ടമുള്ളതുമായിരുന്നു ആ മുഖം എന്നാണ് പറഞ്ഞു നിർത്തിയത് അല്ലെ? അവിടെയാണ് നമ്മൾ നിർത്തിയത്. ഇനി തുടർന്ന് പറയാൻ പോകുന്നത് ആ രൂപം, ആ വിശ്വരൂപം വളരെ അത്ഭുതം നിറഞ്ഞതാണ്, ദിവ്യത്വം നിറഞ്ഞതാണ്. ഇനി അതിന്റെ പ്രകാശം, അതിന്റെ തേജോമയത്വം, അതിനെക്കുറിച്ചാണ് ഇനി വർണ്ണിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ 12-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. 12-ാമത്തെ ശ്ലോകം.
ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗപദുത്ഥിതാ യതി ഭാസദൃശീ സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ.
അടുത്തതിൽ പറയുന്നു, ദിവി സൂര്യ സഹസ്രസ്യ ഭവേത് യുഗപദുത്ഥിത യതി ഭാഹ സദൃശീ സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. ദിവി, ദിവി എന്ന് പറഞ്ഞാൽ ആകാശത്തില്, ആകാശത്തില് സൂര്യസഹസ്രസ്യ എന്ന് പറഞ്ഞാൽ 1000 സൂര്യന്മാരുടെ, ആകാശത്തിൽ 1000 സൂര്യന്മാരുടെ യുഗപത് ഉത്ഥിത ഭാഹ, ഒരേ സമയത്ത് 1000 സൂര്യന്മാര് ഉദിച്ചു വരുന്നാൽ എത്രത്തോളം ശോഭയുണ്ടാകും, എത്രത്തോളം കാന്തി ഉണ്ടാകുമോ. യതി ഭവേത്, അങ്ങനെ ഉണ്ടാകുമെങ്കിൽ അല്ലെ, 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാൽ, അങ്ങനെ ഉദിക്കുകയാണെങ്കിൽ എത്ര കാന്തിയാണ് ഉണ്ടാവുക. ആ കാന്തി തസ്യ മഹാത്മനഃ, ആ വിശ്വരൂപന്റെ, ആ മഹാത്മാവിന്റെ സർവത്ര എല്ലായിടത്തും നിറഞ്ഞ് വ്യാപിക്കുന്ന ആ മഹത്തായ സ്വരൂപത്തോടു കൂടിയ ആ വിശ്വരൂപന്റെ ഭാസഹ സദൃശി, ഭാസക എന്ന് പറഞ്ഞാൽ കാന്തിക്ക്, ആ ശോഭയ്ക്ക് തുല്യമായിട്ട് സ്യാത് ഭവിക്കുന്നതാണ് എന്ന് പറയാണ്. ഇദ്ദേഹത്തിന്റെ ആ വിശ്വരൂപത്തിനുണ്ടായിരുന്ന ആ പ്രകാശം, ആ കാന്തി, ആ ശോഭ എന്ന് പറയുന്നത് ഇതുപോലെയാണ് എന്നാണ് പറയുന്നത്. 1000 സൂര്യന്മാര് ഒരേ സമയത്ത് ഉദിച്ചു വരുന്ന പ്രകാശം, ആ കാന്തി, അതുണ്ടാവുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു കാന്തിക്ക് തുല്യമാണ് ഇപ്പൊ ഭഗവാന്റെ വിശ്വരൂപത്തിനുള്ളത് എന്ന് പറയുന്നത്. സദൃശി സാസ്യ. ഇപ്പോ എന്താണ് ഇവിടെ പ്രകാശം എന്ന് പറയുന്നത്? ഇപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് ആനന്ദഘനമാണ് ബ്രഹ്മം. അപ്പൊ അതില് പ്രപഞ്ച സൃഷ്ടിക്കായിട്ടാണ് വിശ്വപ്രാണൻ രൂപം കൊള്ളുന്നത്. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി വിശ്വപ്രാണൻ ഉണ്ടാവും. അപ്പൊ അതിന്റെ സൂക്ഷ്മദശയില് അങ്ങേയറ്റം സാത്വിക പ്രകാശം ഉൾക്കൊള്ളും എന്നാണ് പറയുന്നതിനകത്ത്.
അപ്പോ ആ പ്രാണസാക്ഷാത്കാരത്തിന്റെ അവസ്ഥയില് ഹൃദയത്തില് പ്രകാശം നിറയും. പ്രകാശം നിറഞ്ഞ് പുറമേയുള്ള പ്രപഞ്ചവും പ്രകാശമയമായി ഭവിക്കും. ഇത് യോഗിമാരുടെ അനുഭവമാണ്, പ്രത്യക്ഷത്തിലുള്ള അനുഭവമാണ്. പുറമേയും പ്രകാശം നിറഞ്ഞതായിട്ട് അവർക്ക് അനുഭവം ഉണ്ടാവും എന്നാണ് പറയുന്നത് പ്രാണസാക്ഷാത്കാര സമയത്ത്. അപ്പോ ഈ സാത്വിക പ്രാണൻ തന്നെയാണ് അനന്തമായ എണ്ണമില്ലാത്ത സൂര്യന്മാരും മറ്റ് തേജോഗോളങ്ങളും ഒക്കെ രൂപപ്പെടുന്ന ഈ സാത്വിക പ്രാണനിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അങ്ങേയറ്റം പ്രകാശമയമാണ് എന്ന് പറയാം. അപ്പൊ പ്രാണനില് ആ സ്പന്ദനം കാരണം, പ്രാണനിലെ സ്പന്ദനം കാരണം രജോ ഗുണം തമോ ഗുണം ഇതൊക്കെ വർദ്ധിക്കുമ്പോൾ പ്രകാശം മറഞ്ഞു പോകുന്നതാണ്. സത്വഗുണം വർദ്ധിക്കുമ്പോഴാണ് പ്രകാശം കാണാനായിട്ട് സാധിക്കും. അപ്പൊ രജോ ഗുണവും തമോ ഗുണവും കൂടുമ്പോ ആ പ്രകാശം മറയപ്പെട്ടു പോവാണ്. അപ്പൊ വിശ്വരൂപ ദർശനം എന്ന് പറഞ്ഞാൽ ശരിക്ക് ആ സാത്വിക പ്രാണൻ വിശ്വതോമുഖമായി തെളിയുന്ന, എല്ലായിടത്തും തെളിയുന്നത് തന്നെയാണ് വിശ്വരൂപ ദർശനം എന്ന് പറയുന്നത്. അപ്പോ 1000 സൂര്യന്മാര് ഒരുമിച്ച് ഉദിച്ചു വരുന്നാൽ അങ്ങനെ ഉണ്ടാവില്ല അല്ലെ? ഇനി അങ്ങനെ അഥവാ ഉണ്ടാവുകയാണെങ്കിൽ അത് എത്രത്തോളം പ്രകാശമയമായിരിക്കും എന്ന് സങ്കല്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത്രയും പ്രകാശം ഭഗവാന്റെ ആ രൂപത്തിനുണ്ടായിരുന്നു, ആ ഈശ്വര രൂപത്തിന് ഉണ്ടായിരുന്നു എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഇവിടെ അത്ഭുതവും ദിവ്യത്വവും രണ്ടും ഒരുമിച്ച് ചേരുന്ന ഒരു ദർശനമാണ് എന്നാണ് പറയുന്നത്. രണ്ടും ഒരുമിച്ചാണ്. അപ്പൊ ഇനി തുടർന്ന് പറയുന്നു, ഈ പ്രപഞ്ച ഘടകങ്ങളെ മുഴുവൻ കോർത്തിണക്കുന്ന ആ സാത്വിക പ്രാണൻ അർജുനന്റെ ദൃഷ്ടിക്ക് വ്യക്തമായി അല്ലെ? അർജുനന്റെ ദൃഷ്ടിക്ക് അത് കിട്ടി അർജുനന്. അപ്പോ അത് അർജുനന്റെ ദൃഷ്ടിക്ക്, ദിവ്യ ദൃഷ്ടിക്ക് വെളിപ്പെട്ടതോടുകൂടി അർജുനന് ദിവ്യദൃഷ്ടി കൊടുത്തു ഭഗവാൻ. ആ ദിവ്യദൃഷ്ടിയിലാണ് അർജുനൻ ഈ കാഴ്ച കാണുന്നത്. അപ്പൊ അർജുനൻ അത് കണ്ടതോടുകൂടി കാലദേശങ്ങളൊക്കെ ചുരുങ്ങി എന്നാണ് പറയുന്നത്. കാലവുമില്ല ദേശവും അതെല്ലാം ചുരുങ്ങി പ്രപഞ്ചം മുഴുവൻ ഒരു സ്ഥലത്ത് ഉയർന്നു നിൽക്കുന്നതായിട്ട് അർജുനെ കാണാൻ കഴിഞ്ഞു എന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഈ പ്രപഞ്ചം മുഴുവനും ഒരു സ്ഥലത്ത് ഉയർന്നു നിൽക്കുന്നതായിട്ട് അദ്ദേഹം അനുഭവിക്കുകയാണ്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. 13-ാമത്തെ ശ്ലോകം ചൊല്ലി.
തത്രൈകസ്ഥം ജഗത്കൃത്സ്നം പ്രവിഭക്തമനേകധാ അപശ്യദ്ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തദാ.
അടുത്ത ശ്ലോകത്തിൽ 13-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്ന? തത്രൈകസ്ഥം ജഗത് കൃഷ്ണം പ്രവിഭക്തമനേകത അപശ്യദേവ ദേവസ്യ ശരീരേ പാണ്ഡവസ്ഥത. അനേകത, അനേകത പറഞ്ഞാൽ പല രൂപത്തില്, വിവിധ രൂപത്തില് പ്രവിഭക്തം എന്ന് പറഞ്ഞാൽ പലതായി വേർതിരിഞ്ഞ് കാണുന്ന കൃഷ്ണം ജഗത്, ഈ പ്രപഞ്ചം മുഴുവനും തത്ര ദേവദേവസ്യ ശരീരേ, ആ ദേവദേവനായ ഭഗവാന്റെ സ്വരൂപത്തില് ഏകസ്ഥം എന്നാ ഒരു സ്ഥലത്ത് ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നതായിട്ട് തഥാ പാണ്ഡവ, അപ്പൊ അർജുനൻ അപശ്യത് കണ്ടു എന്ന് പറയാണ്. എന്ന് പറഞ്ഞാ ഇപ്പോ ഈ പ്രപഞ്ചം മുഴുവൻ, ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ പ്രപഞ്ചം മുഴുവൻ പല രൂപത്തിൽ ഇങ്ങനെ വേർതിരിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ, അല്ലെ? ഓരോരോ സ്ഥലത്തായിട്ട് എല്ലാം കൂടി നമുക്ക് കാണാൻ പറ്റുന്നില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ പ്രപഞ്ചത്തിന്റെ. പക്ഷെ അർജുനൻ ഇപ്പൊ എന്താ അർജുനൻ സംഭവിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, വിവിധ രൂപത്തിൽ പലതായിട്ട് വേർതിരിഞ്ഞ് കാണുന്ന ഈ പ്രപഞ്ചം മുഴുവനും ആ ഭഗവാന്റെ സ്വരൂപത്തിൽ, ദേവദേവനായ ഭഗവാന്റെ സ്വരൂപത്തില് ഒരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതായിട്ട് അർജുനനെ കണ്ടു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതാണ് എന്താണ് വിശ്വരൂപ ദർശനം. സാധാരണ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? നമ്മൾക്ക് കാണുന്നതിനൊരു പരിധിയുണ്ട് നമ്മളുടെ കാഴ്ചക്ക്, ഈ പ്രപഞ്ചത്തിനെ കാണുന്നതിനൊരു പരിധിയുണ്ട്. വളരെ കുറച്ച് ദൂരെ നമുക്ക് കാണാൻ പറ്റുള്ളൂ, കുറച്ച് സ്ഥലങ്ങളെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ, നമുക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആ തൊട്ടടുത്ത് ചുറ്റുമുള്ള സ്ഥലത്ത് എന്തൊക്കെയുണ്ടോ ആ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അല്ലെ? ശരിയല്ലേ? പക്ഷേ ഇവിടെ അർജുനൻ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവനും ആ ഭഗവാന്റെ ശരീരത്തില് ഒരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതായിട്ട് കണ്ടുപോകുന്നുണ്ടോ? ശരീരം മുഴുവനല്ല, ശരീരത്തിൽ ഒരു ചെറിയ ഭാഗത്ത് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കാനായിട്ട് അർജുനൻ കാണുകയാണ്. അതാണ് ഏകസ്ഥം ജഗത് കൃഷ്ണം അപശ്യത്. അപ്പൊ ഈ ജഗത്തിനെ മുഴുവൻ അർജുനൻ ഒരു ഭാഗത്ത് ഒരിടത്ത് കാണുകയാണ് അർജുനന്റെ ഭഗവാന്റെ ശരീരത്തിൽ. അതെങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ശരീരത്തിൽ എങ്ങനെയാണോ വിവിധങ്ങളായ അവയവങ്ങളുള്ളത്, ഒരു ശരീരത്തിന്റെ വ്യത്യസ്തങ്ങളായ അവയവങ്ങൾ. ഇപ്പൊ നമ്മുടെ ശരീരത്തിന് തന്നെ കൈകള്, കാല്, തല, അല്ലെ, ശിരസ്, ഇങ്ങനെ ഓരോരോ അവയവങ്ങളുണ്ടല്ലോ. അതേപോലെ ഈ പ്രപഞ്ചം മുഴുവനും ഒരു ശരീരത്തിന്റെ അവയവങ്ങളെ പോലെ ഭഗവാന്റെ സ്വരൂപത്തോട് ചേർന്ന് നിൽക്കുന്നതായി കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവനും ആ ഒരു ശക്തിയുടെ, ആ ഭഗവാന്റെ ശരീരമാണ്, ശരീരഭാഗങ്ങളാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോ ഒരു ജീവിയെ സംബന്ധിച്ച്, നമ്മുടെ മനുഷ്യനെ തന്നെ എടുക്കാം അല്ലെ, നമ്മളെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ ഓരോരുത്തരുടെയും ദേഹത്തിനും വലുപ്പത്തിനും വ്യത്യാസമുണ്ട്. ചിലർ വലിയ ശരീരമായിരിക്കും, ചിലർ ചെറുതായിരിക്കാം. അപ്പോ എങ്ങനെയുള്ള ശരീരമായാലും ഈ ശരീരത്തിലുള്ള അവയവങ്ങളൊക്കെ ഒരേ സമയത്ത് നമുക്ക് ഒരിടത്ത് അനുഭവപ്പെടുന്നുണ്ട്, ശരിയല്ലേ? ഇപ്പൊ എന്റെ ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ എന്റെ ശരീരത്തിൽ ഈ തല എനിക്ക് ഇവിടെയാണ് അനുഭവപ്പെടുന്നത്, കൈകളും ഇവിടെയാണ്, കാലുകളും ഇവിടെയാണ്, ശരീരം മുഴുവനും ഇവിടെയാണ് ഒരു ഒരു സമയത്ത് ഒരിടത്താണ് അനുഭവപ്പെടുന്നത്. അതേപോലെ തന്നെ ഓരോ ജീവിക്കും എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു മൃഗം, ആനയെ സംബന്ധിച്ച് ആന വലിയൊരു ശരീരമാണ്. ആനയെ സംബന്ധിച്ച് അതിന്റെ കൊമ്പ്, തുമ്പിക്കൈ ഒക്കെ ഒരേ സമയത്ത് ഒരിടത്ത് ഒരേ സമയം അനുഭവപ്പെടുന്ന സ്വന്തം അവയവങ്ങളാണത് മുഴുവൻ ഒരു ആനയെ സംബന്ധിച്ച്, ശരിയല്ലേ? പക്ഷേ ഈ ആനയുടെ തുമ്പിക്കൈന്റെ അറ്റത്ത് ഒരു ഈച്ച ഇരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക.
ആനയ്ക്ക് തന്റെ ശരീരത്തിലെ അവയവങ്ങളെ മുഴുവൻ ഒരുമിച്ച് കാണാനായിട്ട് പറ്റുന്നുണ്ട്, ഒരിടത്ത് ഒന്നിച്ച് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഈ ആനയുടെ തുമ്പിക്കൈയിൽ അറ്റത്തിരിക്കുന്ന ഒരു ഈച്ചയെ സംബന്ധിച്ച് ആനയുടെ മറ്റ് അവയവങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല, അല്ലെ? ആ ഇരിക്കുന്ന സ്ഥലം മാത്രമേ കാണാൻ പറ്റുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? യെസ്, ആ ഇരിക്കുന്ന സ്ഥലം അവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ആനയുടെ ശരീരം മുഴുവൻ കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പോ ഈച്ചയെ സംബന്ധിച്ച് ആനയുടെ മറ്റ് അവയവങ്ങളൊക്കെ അപ്രത്യക്ഷങ്ങളാണ്, അതൊക്കെ ദൂരത്തുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇതേപോലെയാണ് നമ്മളുടെ അവസ്ഥ. നമ്മൾ ഈ പ്രപഞ്ചം എന്നതില് ഒരറ്റത്ത് നമ്മളിങ്ങനെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? നമുക്ക് പല സ്ഥലങ്ങളും ദൂരെയാണ് നിൽക്കുന്നത്. ഇപ്പൊ ഭൂമി എന്ന് പറയുന്നത് ജീവനുള്ള ഒരു ജീവിയാണെന്ന് വിചാരിക്കുക. ഈ ഭൂമിയെ മൊത്തത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന് ജീവനുണ്ടെങ്കിൽ അതൊരു ജീവിയാണെന്ന് കണക്കാക്കുകയാണെങ്കിൽ ഈ ഭൂമിയാകുന്ന ജീവന്റെ ശരീരത്തിലുള്ള ഓരോ സ്ഥലങ്ങള്, അത് അമേരിക്ക ആവട്ടെ, ഇംഗ്ലണ്ട് ആവട്ടെ, അല്ലെ, എന്താ നോർത്ത് പോൾ, സൗത്ത് പോൾ, ഇതൊക്കെ ആവട്ടെ, അതെല്ലാം ഭൂമി ദേവിക്ക് ഒരു സമയത്ത് ഒരു സ്ഥലത്ത് അനുഭവപ്പെടുന്ന ശരീരഭാഗങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടോ? ക്ലിയർ ആയോ? ശരീരഭാഗങ്ങളാണ്. അതേസമയം മനുഷ്യന്റെ അവസ്ഥ എന്താണ്? മനുഷ്യൻ ഭൂമിയിൽ ഒരിടത്ത് ഇരിക്കുകയാണ്, ആനയുടെ തുമ്പിക്കൈയിൽ ഈച്ച ഇരിക്കുന്നത് പോലെ, അല്ല? അപ്പോ അങ്ങനെ ഇരിക്കുന്ന ഈച്ചയെ പോലെ ഇരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് ഭൂമിയുടെ മറ്റു ഭാഗങ്ങളും മറ്റു രാജ്യങ്ങളൊക്കെ അപ്രത്യക്ഷമാണ്, കാണുന്നില്ല, അത് ദൂരമാണ്. ഇപ്പൊ ഏതാണ്ട് ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ? അത് വളരെ ദൂരത്തുള്ളതായിട്ടാണ് അനുഭവപ്പെടുക. പക്ഷെ ഭൂമിയെ സംബന്ധിച്ച് ഈ അവയവങ്ങൾ മുഴുവൻ ഒരിടത്തിരിക്കുന്നതായിട്ടാണ് അനുഭവപ്പെടുക എന്നാണ് പറയുന്നത്. അപ്പോ ആ ഈശ്വര ശരീരത്തിൽ പറ്റി നിൽക്കുന്ന ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ ആ ഈശ്വരന്റെ ശരീരത്തിൽ പറ്റി നിൽക്കുന്നതാണ്. അപ്പൊ ഈശ്വരന്റെ ശരീരത്തിൽ പറ്റി നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിലെ ഘടകങ്ങളുടെയും അവസ്ഥ ഏതാണ്? അതിന് മറ്റൊന്നും കാണാൻ പറ്റില്ല, അതൊക്കെ ദൂരസ്ഥങ്ങളായിട്ട് തോന്നുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഏതെങ്കിലും ഒരു പ്രപഞ്ച ഘടകത്തിന് ഞാൻ വേറെയാണെന്ന ഭാവത്തിലാണ് ഈശ്വര ശരീരത്തിൽ നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക്, ആ ഘടകത്തിന് ആ മറ്റ് പ്രപഞ്ച ഘടകങ്ങൾ അധികവും അപ്രത്യക്ഷമായിരിക്കും, ദൂരത്തുള്ളതായിട്ട് തോന്നും എന്നാണ് പറയുന്നത്. കാരണം അവിടെ വണ്ണസ് ഫീൽ ചെയ്യുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? നേരെ മറിച്ച് ജ്ഞാനം ഈശ്വര ശരീരത്തിന്റെ ഒരു ഭാഗമാണ്, ഇത് അനുഭവത്തിൽ വന്ന് സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവം? ഈ കാഴ്ച ഉണ്ടാവുന്ന എല്ലാ പ്രപഞ്ചം മുഴുവനും ഒരിടത്ത് ഒരേ സമയത്ത് കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. അതാണ് വിശ്വരൂപ ദർശനം. അപ്പൊ അത് സാക്ഷാത്കാരത്തിലാണ് അത് അനുഭവപ്പെടുക എന്ന് പറയുന്നത്. അപ്പൊ അർജുനന് അതിനുള്ള പാകത വന്നിട്ടില്ല. അപ്പൊ ഭഗവാൻ അനുഗ്രഹിച്ച് ദിവ്യദൃഷ്ടി കൊടുത്തുകൊണ്ട് മാത്രമാണ് അർജുനന് ഈ ഒരു അനുഭവം ഉണ്ടായത്. മനസ്സിലായോ? അപ്പോ ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, ആ കോൺഷ്യസ്നെസ്, ആ ബോധം, ബ്രഹ്മം, എന്ത് വേണമെങ്കിൽ വിളിക്കാം. വിശ്വത്തെ മുഴുവൻ തന്റെ അവയവമാക്കിയിട്ടുള്ള ശരീരമാണ് പ്രാണൻ എന്ന് പറയുന്നത്. ഈശ്വരന്റെ വിശ്വത്തെ മുഴുവൻ അവയവമാക്കിയിട്ടുള്ള ശരീരമാണ് പ്രാണൻ.
അപ്പോ അത് അറിയണമെങ്കിൽ എന്ത് വേണം? പ്രാണനെ സാക്ഷാത്കരിക്കണം. പ്രാണസാക്ഷാത്കാരാണ് അതിനുള്ള മാർഗം എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ അർജുനന് കുറച്ച് നേരത്തേക്ക് കൊടുത്ത ദിവ്യദൃഷ്ടി എന്ന് പറഞ്ഞ ഇത് തന്നെയാണ് എന്നാണ് പറയുന്നത്. ആ പ്രാണസാക്ഷാത്കാരം അതിന്റെ ഒരു ഭാഗം തന്നെയാണ് കുറച്ച് സമയത്തേക്ക്. അപ്പൊ ആ ഒരു ദിവ്യദൃഷ്ടി കിട്ടിയതോടുകൂടി അർജുനന് താൻ ഉൾപ്പെടെ അതുവരെ വേറെ വേറെയായിട്ട് കണ്ടിരുന്ന പ്രപഞ്ചത്തിലെല്ലാം ആ ഈശ്വര ശരീരമായ പ്രാണനിൽ ഒരു ഭാഗത്ത് കാണാൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഒറ്റ ശരീരമായിട്ട് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ ഈ ഒരു ദർശനത്തിൽ നിന്നുണ്ടായ ആശ്ചര്യം, ആ ദിവ്യഭാവന, ഇതൊക്കെ അർജുനൻ ആകെ ഇങ്ങനെ എന്താ പറയാ കോരിത്തരിപ്പിച്ചു എന്ന് പറയാണ്. അർജുനൻ കോരിത്തരിച്ച് നിൽക്കുകയാണ് എന്ന് പറയാണ്. അപ്പൊ ഈ വിശ്വരൂപ ദർശനം കിട്ടിയതോടുകൂടി ഭഗവാനെ തല കുനിച്ച് നമസ്കരിക്കണം, വണങ്ങുകയാണ്. അപ്പൊ ഇനി എന്താണ്, ഇനി അർജുനൻ എന്താ പറയാൻ പോണെന്നുള്ളതാണ് സഞ്ജയൻ തുടർന്ന് വിവരിക്കുന്നത്. അപ്പൊ ഇനി 14-ാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളു. ഇല്ലല്ലോ, ഇവിടെ മാഡത്തിനെ കാണാനില്ല, കട്ടായി പോയാ. ടീച്ചറെ സെൻഡ് ചെയ്തോളൂ.
തതഃ സ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയഃ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത.
അർജുനൻ അല്ലെ, എന്താണ് അർജുനൻ ചെയ്തത്? തഥാ സ വിസ്മയാവിഷ്ട ഹൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. അപ്പൊ ഇങ്ങനെ ആ വിശ്വരൂപനില്, ഭഗവാനില് ഒരിടത്ത് ഒരേ സമയത്ത് ലോകം മുഴുവൻ കാണാനിടയായി. അതോടുകൂടി വിസ്മയാവിഷ്ട എന്നാണ്, അത്ഭുത പരതന്ത്രനായി അർജുനൻ. എന്നിട്ടോ ഹൃഷ്ടരോമ, ആനന്ദം കൊണ്ട് പുളകമണിഞ്ഞവനായി. സഹ ധനഞ്ജയ, ആ ധനഞ്ജയ, ആ അർജുനൻ ശിരസാ ദേവം പ്രണമ്യ, തല കുനിച്ച് ഭഗവാനെ വണങ്ങിയ ശേഷം കൃതാഞ്ജലി അഭാഷത, കൈകൂപ്പി തൊഴുതു നിന്നുകൊണ്ട് ഇങ്ങനെ പറയാണ്. കൈകൂപ്പി നിന്ന് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞ? ഇതാണ് ഉണ്ടായത് അല്ലെ? ഇങ്ങനെ ആ വിശ്വരൂപനില്, ഭഗവാനില്, ഭഗവാന്റെ ശരീരത്തില് ഒരിടത്ത് ഒരേ സമയത്ത് ഈ ലോകം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ കാണാൻ കഴിഞ്ഞു അർജുനൻ. ആ കാഴ്ചയില് അർജുനൻ ആകെ അത്ഭുതം കൊണ്ടു, അത്ഭുതം, ആനന്ദം അല്ലെ, അതുകൊണ്ട് പുളകമണിഞ്ഞു അർജുനൻ എന്ന് പറയണം. എന്നിട്ട് അർജുനൻ തല കുനിച്ച് ഭഗവാനെ വണങ്ങി, എന്നിട്ട് തൊഴുകൈകളോടെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയണം. കൃതാഞ്ജലി രഭാഷത, കൈകൂപ്പി നിന്നുകൊണ്ട്, കൃതാഞ്ജലിയോടുകൂടി കൈകൂപ്പി നിന്നുകൊണ്ട് തന്റെ അനുഭവം വിവരിക്കണം. അർജുനൻ ആ വിശ്വരൂപധാരിയായ, അല്ലെ, ആ വിശ്വരൂപത്തില് നിൽക്കുന്ന കൃഷ്ണന്റെ മുന്നില് തൊഴുതുകൊണ്ട് നിന്ന് കൈകൂപ്പി നിന്ന് തന്റെ അനുഭവം പറയാൻ പോവാണ് ഇനി അർജുനൻ. അപ്പോ ഈ വിശ്വരൂപ ദർശനം കൊണ്ട് എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ, പ്രപഞ്ചത്തെ കുറിച്ച് ഇതുവരെ അർജുനൻ എന്തായിരുന്നോ ഉണ്ടായിരുന്ന ധാരണ അത് മുഴുവൻ മാറി എന്ന് പറയുകയാണ് പ്രപഞ്ചത്തെ കുറിച്ച്, അല്ലെ? ഇതുവരെ അർജുനന് നമ്മളൊക്കെ കാണുന്ന പോലെ തന്നെയാണ് പ്രപഞ്ചം ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെങ്ങനെ കാണുന്ന? നമ്മൾ ഓരോന്നും ഓരോടത്ത് വേറെ വേറെ ആയിട്ട് കാണുകയാണ്. അതിൽ ഞാനും വേറെ, ഇതെല്ലാം വേറെ വേറെ കാണുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രപഞ്ചത്തിന്റെ പലതും ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്, നമുക്ക് കാണുന്നില്ല, നമ്മളെ കണ്ണുകളുകൊണ്ട് നമുക്ക് കാണാനേ പറ്റുന്നില്ല, എല്ലാം ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അർജുനനും അതുപോലെ തന്നെയായിരുന്നു ഇതുവരെ. പക്ഷെ ഈ വിശ്വരൂപ ദർശനത്തോടു കൂടി അർജുനന്റെ ഈ ഒരു ധാരണ മുഴുവൻ മാറി എന്ന് പറയാം. പ്രപഞ്ചത്തിനെ കുറിച്ചുണ്ടായിരുന്ന ധാരണ, അർജുനന്റെ ധാരണ മുഴുവൻ മാറി. അപ്പൊ ഇതുവരെ കൃഷ്ണനെ തന്റെ സുഹൃത്തായിട്ട് മാത്രമാണ് കരുതിയിരുന്നത് അർജുനൻ. എന്റെ സുഹൃത്ത് എന്നുള്ള നിലയ്ക്കാണ് ഇതുവരെ സംസാരിച്ചതൊക്കെ. അപ്പോ ഈ വിശ്വരൂപ ദർശനത്തോടു കൂടി അർജുനന്റെ കൃഷ്ണനെ കുറിച്ചുള്ള ധാരണയും മാറി എന്ന് പറയും. കൃഷ്ണനെ കുറിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന ധാരണയും മാറി. അപ്പോ ഇതുവരെ ഉണ്ടായിരുന്ന ധാരണ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുക്കളും അല്ലെ ഓരോ ഘടകങ്ങളും പ്രത്യേകം പ്രത്യേകം വേറെ വേറെ ഏതൊക്കെയോ ലോകത്ത് നിലനിന്ന് പോരുന്ന പോലെയാണ് അർജുനൻ ഉണ്ടായിരുന്ന ധാരണ, അല്ലെ? നമ്മളിപ്പോ വിചാരിക്കുന്ന പോലെ അമേരിക്ക ഒരു ഭാഗത്ത്, ജപ്പാൻ ഒരു ഭാഗത്ത്, ഓരോരോ സ്ഥലങ്ങൾ ഓരോരോ ഭാഗത്ത് ഇങ്ങനെ വേറെ വേറെ ദൂരത്ത് സ്ഥിതി ചെയ്യുക. ഇതേപോലെയാണ് അർജുനൻ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ വിശ്വരൂപ ദർശനത്തോടു കൂടി എന്ത് മനസ്സിലായി? താൻ ഉൾപ്പെടെ അല്ലെ ഈ ലോകത്ത് എന്തെല്ലാം സ്ഥലങ്ങളുണ്ടോ, എന്തെല്ലാം ഉണ്ടോ, അത് മുഴുവൻ ഒരൊറ്റ ശരീരത്തില്, ഈശ്വരന്റെ ഒരൊറ്റ ശരീരത്തില് വേർപെടുത്താൻ പറ്റാത്ത അവയവങ്ങളാണെന്ന് കണ്ടു അർജുനൻ എന്ന് പറയാം. ഈ പ്രപഞ്ചം മുഴുവനും ഒരൊറ്റ ഈശ്വരന്റെ ശരീരത്തിലെ അവയവങ്ങളാണ് എന്ന് കണ്ട് അർജുനന് അത്ഭുതപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുവരെ അർജുനൻ എന്താ കരുതിയിരുന്നത്? ഞാൻ വില്ലാളി വീരനാണ്, അല്ലെ, വീരനാണ്, അതേപോലെ തന്നെ ഞാൻ സ്വതന്ത്രനാണ്, ഇതൊക്കെയാണ് അർജുനൻ ഇതുവരെ സ്വയം കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അർജുനന് ബോധ്യമായി ആ വിശ്വരൂപ ശരീരത്തിലെ, ഭഗവാന്റെ വിശ്വരൂപ ശരീരത്തിലെ ഒരു ചെറിയൊരു ഭാഗം, ഒരു പ്രതിഭാസം മാത്രമാണ് ഞാന് എന്ന് അർജുനന് ബോധ്യമായി എന്ന് പറയണം. അപ്പൊ അത് ബോധ്യമായപ്പോ തന്നെ നിയന്ത്രിക്കുന്നത് വേറെ ആളാണ് എന്ന് മനസ്സിലായപ്പോ ആ ദിവ്യ ഭാവന കൊണ്ട് ഭക്തി ഉണ്ടായി അർജുനന്റെ ഉള്ളില് എന്ന് പറയും. അർജുനന്റെ ഉള്ളിൽ ഭക്തി വളരാനായിട്ട് തുടങ്ങി. അത്ഭുതവും ആനന്ദവും നിറഞ്ഞിരിക്കുകയാണ് അർജുനന്റെ ഉള്ളിൽ.
അപ്പൊ കൃഷ്ണന്റെ ഈശ്വരഭാവം വ്യക്തമായതുകൊണ്ട് അത് മനസ്സിലായി അർജുനന്. അല്ലെ, ഇത് ഞാൻ ഇതുവരെ സുഹൃത്തായിട്ട് കരുതിയിരുന്ന കൃഷ്ണൻ വെറുമൊരു കൃഷ്ണനല്ല എന്ന് അർജുനന് ബോധി. അപ്പൊ ആ കൃഷ്ണനിലെ ആ ഈശ്വരഭാവം വ്യക്തമായതോടുകൂടി അദ്ദേഹം തൊഴുകൈകളോടാണ് പിന്നെ സംസാരിക്കുന്നത്. തൊഴുതുകൊണ്ടാണ് അർജുനൻ ഭഗവാനോട് സംസാരിക്കുന്നത്. അപ്പൊ അർജുനൻ തന്റെ അനുഭവം എന്താണെന്ന് ഭഗവാനോട് പറയാനായിട്ട് തുടങ്ങുകയാണ്. അത് നമ്മൾക്ക് നാളെ നോക്കാം. ഓക്കെ, അർജുനന്റെ അനുഭവം എന്തായിരിക്കും ആ വിശ്വരൂപ ദർശനത്തോടു കൂടി അല്ല, അത് നമുക്ക് നാളെ നോക്കാം. ഇത് മനസ്സിലായില്ലേ? ഇതിന്റെ ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇപ്പൊ നമ്മളിതൊക്കെ വേറെ വേറെ ആയിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നമുക്ക് ചുറ്റും എന്തെല്ലാം ഉണ്ടൊക്കെ വേറെ വേറെ ആയിട്ട് കാണുന്നു, ഞാനും വേറെ ആയിട്ട് കാണുന്നു. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ബാക്കിയുള്ളതെല്ലാം ദൂരത്തായിട്ട് നമുക്ക് അനുഭവപ്പെടുകയാണ് എന്നാണ്. ഇപ്പോ നമ്മളുടെ ശരീരത്തില് അവയവങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു നേരത്തെ. അപ്പൊ ഈ നമ്മളെ സംബന്ധിച്ച് ഈ ശരീരാവയവങ്ങൾ മുഴുവൻ ഒരിടത്ത് അല്ലെ, ഒരു സമയത്ത് അനുഭവപ്പെടുന്നുണ്ട്. എല്ലാം രണ്ട് കൈകളും കാലുകളും ശിരസും തലമുടിയും ഒക്കെ നമ്മൾക്ക് ഒരിടത്ത് ഒരേ സമയത്ത് അനുഭവപ്പെടുന്ന പ്രതിഭാസമാണ് ഈ ശരീരം. മനസ്സിലായോ? ഈ ഒരൊറ്റ ശരീരം. ഇനി ഈ ശരീരത്തിൽ ഇവിടെ ഒരു കൊതുക് വന്നിരുന്നു എന്ന് വയ്ക്കുക, നെറ്റിയിൽ ഒരു കൊതുക് വന്നിരുന്നു കഴിഞ്ഞാൽ ആ കൊതുകിനെ സംബന്ധിച്ച് കാലിന്റെ തള്ളവിരല്, കാലിന്റെ പെരുവിരല് എന്ന് പറയുന്നത് വളരെ ദൂരത്തുള്ളൊരു സാധനമാണ് അല്ല? ശരിയല്ല? വളരെ ദൂരെയുള്ളൊരു സാധനമാണ്. കാരണം കൊതുകിന് ഈ ശരീരവുമായിട്ട് താതാത്മ്യഭാവമില്ല, ഒന്നാണെന്നുള്ള തോന്നലില്ല. അപ്പൊ ഇവിടെ കൊതുക് വേറാണ്. കൊതുകിനെ സംബന്ധിച്ച് അതിനെ ചുറ്റുമുള്ള ഈ ഒരു ചെറിയ സ്ഥലം മാത്രമേ കൊതുകിൻ്റെതായിട്ടുള്ളൂ, കൊതുകിനെ അറിയാൻ പറ്റുന്നുള്ളൂ. നേരെ വെച്ച് ഈ കൊതുകിനെ ഈ ഫീൽ ചെയ്യണം, ഈ ഞാൻ ഈ ശരീരത്തിന്റെ ഭാഗമാണെന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാലോ, അപ്പൊ അതിനൊക്കെ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് അനുഭവിക്കാൻ സാധിക്കും എന്നാണ്. അതാണ് ഇവിടെ അർജുനന്റെ അനുഭവം. അത് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് വിശ്വരൂപ ദർശനത്തോടുകൂടി. അപ്പോ അർജുനൻ എന്താണ് ഇനി പറയാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾക്ക് നാളെ നോക്കാം. ഓക്കെ, റൈറ്റ്. കണ്ണുകൾ അടച്ചു വെക്കൂ. മാഡം ഇടയ്ക്കൊന്ന് കട്ടായി പോയി തോന്നുന്നു അല്ലേ? കട്ടായി പോയി. ഓക്കെ, നാളെ നോക്കാം. റൈറ്റ്, കണ്ണുകൾ അടച്ചു വെക്കാം. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ഓം സം സമിദ്ധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇലസ്പദേ സമിധ്യസേ സനോ ശൂന്യാഭരാ സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാം. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്തു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.